മാറ്റമില്ലാത്തത് മാറ്റത്തിനു മാത്രമാണ്. മാറ്റം ഉൾക്കൊണ്ടവരാണ് ചരിത്രം രചിച്ചിട്ടുള്ളത്. PSCയുടെ മാറ്റം ഞങ്ങൾ എന്നേ ഉൾക്കൊണ്ട് കഴിഞ്ഞു.
ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും, പക്ഷേ എല്ലാവരുടെയും മാർഗങ്ങൾ നിങ്ങളെ വിജയത്തിലെത്തിക്കുകയില്ല.
There is a saying like this: if the blind lead the blind, both will fall into a pit. അന്ധൻ അന്ധനെ വഴികാട്ടിയാൽ ഇരുവരും കുഴിയിൽ വീഴും. മാർഗമറിയാത്തവർക്ക് എങ്ങനെയാണ് നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്?
മികച്ചത് കിട്ടാൻ കുറച്ച് കൂടുതൽ വില കൊടുക്കണം. ഇത് സാമ്പത്തിക ശാസ്ത്രത്തിലെ ഒരു അലിഖിത തത്വമാണ്.
ഹോഴ്സ് ലാറ്റിറ്റ്യൂഡിൽ എറിയപ്പെടുന്ന കച്ചവട കുതിരകളല്ല നിങ്ങൾ. LDC പടക്കളത്തിൽ പൊരുതുന്ന പടക്കുതിരകളാണ്.
പലായന പ്രവേഗം കൈവരിച്ച വസ്തുക്കൾ ആകർഷണ വലയത്തിൽ നിന്ന് പുറത്തു വരുന്ന പോലെ നിങ്ങളും പുറത്തു വരണം PSCയുടെ പഴയ പഠന രീതിയിൽ നിന്ന്.
ആവേഗങ്ങളുടെ വേഗതയും ദിശയും ക്രമീകരിക്കുന്ന സിനാപ്സ് എന്ന പോലെ.
ഒരു രാസപ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്ന ഉൾപ്രേരകം പോലെ LDC 2024 നേടാൻ KS മെന്ററുണ്ട് നിങ്ങൾക്കൊപ്പം.
മാറ്റുവിൻ ചട്ടങ്ങളെ, സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെത്താൻ. പോരാട്ടങ്ങൾ നിലയ്ക്കുന്നില്ല, പിന്നോട്ടു പോകാൻ ഞങ്ങൾക്കുമാവില്ല. പഴയ പഠന രീതികൾ മാറ്റി പുതിയ വിജയഗാഥ രചിക്കാൻ പഠിക്കാം അഞ്ചിലൊരാൾക്ക് സർക്കാർ ജോലി നേടിക്കൊടുത്ത KS മെന്ററിനൊപ്പം. മാർച്ച് 27-ന് ആരംഭിക്കുന്ന LDCയുടെ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
KAS mentor ഉള്ളപ്പോൾ സർക്കാർ ജോലിക്കായി ഇനി കാലങ്ങൾ കാത്തിരിക്കേണ്ട.